നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Brazil ഇന് കൊളംബിയക്കെതിരെയാണ് അടുത്ത മത്സരം. ആ കളി നാളെയാണ്. പക്ഷെ നമുക്ക് ഇന്ത്യൻ സമയം പറയുമ്പോൾ മറ്റന്നാൾ, അതായത് വെള്ളിയാഴ്ച രാവിലെയാണ് ആ കളി നടക്കുന്നത്, 6:15. ആ കളിക്ക് മുന്നോടിയായിട്ട് ബ്രസീലിയൻ ടീം ഇപ്പോൾ ബ്രസീലിയയിൽ പരിശീലനം നടത്തിക്കൊണ്ടിരിക്കുകയാണല്ലോ. അവരുടെ സ്റ്റേഡിയത്തിന് പുറത്ത് ഡ്രോൺ പറത്തിയത് വലിയ രൂപത്തിലുള്ള ഒച്ചപ്പാടിന് കാരണമായി. അതായത് ടീമിൻ്റെ ട്രെയിനിങ് നടക്കുന്നു, അപ്പോൾ ഡ്രോൺ ഇങ്ങനെ പറന്നുയരുന്നു. സ്റ്റേഡിയത്തിലേക്ക് കടന്നിട്ട് Brazil ടീമിൻ്റെ തന്ത്രങ്ങൾ ചോർത്താൻ വേണ്ടി കൊളംബിയക്കാരുടെ പരിപാടിയാണോ എന്നുള്ളതാണ് സംശയിക്കപ്പെട്ടത്. നേരത്തെ ഇതുപോലുള്ള സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്, വലിയ ചർച്ചയായിട്ടും വിവാദമായിട്ടൊക്കെയുണ്ട്. അതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഇതിങ്ങനെ വലിയ രൂപത്തിലുള്ള ഒരു വിഷയമായിട്ട് മാറിയത്. കാര്യം വിശദമായിട്ടിപ്പോൾ ബ്രസീലിയൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇന്നലെ ആ ഒരു ട്രെയിനിങ് സമയത്ത് ബെസറാവോ സ്റ്റേഡിയത്തിന് പുറത്ത് ഡ്രോൺ പറക്കുകയുണ്ടായി. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് വലിയ കൺഫ്യൂഷൻസ് ഉണ്ടാവുകയും ഈവൻ മിലിറ്ററി പോലീസിനെ വരെ വിളിക്കേണ്ടി വന്നു ആരുടേതാണ് ഡ്രോൺ എന്നുള്ളത് ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടി. ഒടുവിൽ അത് ഐഡൻറ്റിഫൈ ചെയ്ത ഘട്ടത്തിൽ കണ്ടത് അത് കൊളംബിയക്കാരുടെ സംഭവമല്ല, ഒരു ബ്രസീലിയൻ ഫാൻ തന്നെ ചെയ്ത പരിപാടിയാണ്. അത് പിന്നീട് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി കാര്യങ്ങൾ മനസ്സിലാക്കി അത് ആ രൂപത്തിൽ അവസാനിപ്പിച്ചു എന്നാണ് ഇപ്പോൾ ബ്രസീലിയൻ മാധ്യമത്തിൻ്റെ റിപ്പോർട്ട്. എന്തായാലും എന്തായിരിക്കും Dorival Junior ഒരുക്കുന്ന തന്ത്രം എന്നുള്ളതാണ് ഇപ്പോൾ എല്ലാവരും ഉറ്റുനോക്കുന്നത്. Neymar ജൂനിയർ വെച്ചുകൊണ്ട് ഒരു അറ്റാക്കിംഗ് ക്വാർട്ടറ്റ് ഉണ്ടാക്കി എതിരാളികളെ പിടിക്കാനായിരുന്നു Dorival Junior ആദ്യം ലക്ഷ്യമിട്ടത്. അദ്ദേഹം പരിക്കേറ്റ് പുറത്തു പോയതുകൊണ്ട് ഇനി എന്ത് എന്നുള്ളൊരു ചോദ്യമുണ്ട്. എന്നാൽ ലഭ്യമാവുന്ന വിവരങ്ങൾ വെച്ച് അറ്റാക്കിംഗ് ക്വാർട്ടറ്റ് തന്നെയായിരിക്കും ഇറങ്ങാൻ പോകുന്നത്. പക്ഷേ നെയ്മറുടെ സ്ഥാനത്ത് സാവിഞ്ഞോ വരും. അപ്പോൾ സാവിഞ്ഞോ, റോഡ്രിഗോ, Vini, Raphinha അങ്ങനെയുള്ള ഒരു നിരയും കൊണ്ട് ഇറങ്ങാനാണ് Brazil പ്ലാൻ ഇടുന്നത് എന്നാണ് ഇപ്പോൾ ലഭ്യമാവുന്ന വിവരം. എന്തായാലും ഡ്രോണൊക്കെ വെച്ച് ചോർത്തി Brazil ഇനെ തോൽപ്പിക്കേണ്ടി വരുമോ കൊളംബിയക്ക് എന്നുള്ളതാണ് ചോദ്യം. ഇപ്പോൾ അവരാണ് Brazil ഇനേക്കാൾ മുന്നിലുള്ളത് CONMEBOL World Cup ക്വാളിഫയറിൽ. കൊളംബിയ 4-ാം സ്ഥാനത്തും Brazil 5-ാം സ്ഥാനത്തുമാണ്. പക്ഷേ ഒറ്റ പോയിന്റിൻ്റെ വ്യത്യാസമേ ഉള്ളൂ. നാളത്തെ കളിക്ക് ഈ ഒരു പോയിന്റ് പട്ടികയിൽ വലിയ വ്യത്യാസമുണ്ടാക്കാനുള്ള ഒരു കേപ്പബിലിറ്റി ഉണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.